മലയാള സിനിമയിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ് പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നു. പഴയ ദിലീപിനെ സിനിമയിൽ കാണാനായി എന്നാണ് പ്രേക്ഷക പ്രതികരണം. കുറേ കാലമായി നമുക്ക് നഷ്ടപ്പെട്ട ദിലീപിനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. 150-ാമത്തെ ഈ ചിത്രം അദ്ദേഹത്തിന്റെ കരിയറിലെ നാഴികക്കല്ലായിരിക്കും എന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെട്ടത്. ദിലീപ് എന്ന നടനെ കൃത്യമായി ഉപയോഗിച്ച സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് നിസ്സംശയം പറയാം. ദിലീപിന്റെ ഇൻട്രോയും എൻഡിങ് സീനുകളും വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തത് ബിൻഡോ സ്റ്റീഫനാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. തുടക്കം ഗംഭീരമാക്കാൻ ബിൻഡോ സ്റ്റീഫന് കഴിഞ്ഞെന്ന് പറയാം. ഷാരിസ് മുഹമ്മദിന്റേതാണ് തിരക്കഥ. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ് ഷാരിസ് മുഹമ്മദ്. ദിലീപിന്റെ 150-ാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഫ്രെയിംസിന്റെ 30-ാമത്തേതും. പ്രിൻസ് ആൻഡ് ഫാമിലി പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രിൻസിന്റെ കുടുംബത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ്. ബ്രൈഡൽ മേക്ക് ഓവർ സ്റ്റുഡിയോ നടത്തി വരികയാണ് പ്രിൻസ്. പാർട്ടി നേതാവായ അച്ഛൻ, അമ്മ വീട്ടമ്മയാണ്. രണ്ട് അനുജന്മാർ വിവാഹം കഴിഞ്ഞ് കുടുംബമായി കഴിയുന്നു. കുടുംബത്തിന്റെ മുഴുവൻ ചുമതലയും പ്രിൻസിന്റെ തലയിലാണ്. വിവാഹപ്രായമായിട്ടും പെണ്ണ് കിട്ടുന്നില്ല പ്രിൻസിന്. ചിഞ്ചുറാണി പ്രിൻസിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടെ കഥ ഗതിമാറി സഞ്ചരിക്കുകയാണ്. ഒരു ഫീൽ ഗുഡ് മൂവി. വളരെ ചുരുക്കി പ്രിൻസ് ആൻഡ് ഫാമിലിയെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. കോമഡിയും റൊമാൻസും ഇമോഷണൽ രംഗങ്ങളും മാത്രമല്ല, പുതിയ കാലത്തിന്റെ വൈബ് കൂടി ചിത്രം ഉൾക്കൊള്ളുന്നു. സമൂഹത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ പല ട്രെൻഡുകളും തിയേറ്ററിൽ ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്നു. വിവാഹവേദിയിലേക്ക് ചുവടുവെച്ചെത്തുന്ന വധുവിന്റെ സീനുകളൊക്കെ ട്രെൻഡിങ്ങായി തന്നെ അവതരിപ്പിക്കാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണു നിറയ്ക്കുന്ന ഇമോഷണൽ രംഗങ്ങളും ചിത്രത്തെ മനോഹരമാക്കുന്നു. പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുകയാണ് ആദ്യ പകുതി. രണ്ടാം പകുതിയിലെത്തുമ്പോഴേക്കും ചിത്രം സീരിയസ് ട്രാക്കിലേക്ക് നീങ്ങുന്നു. ദിലീപിന്റെ പഴയ കഥാപാത്രങ്ങളുടെ മോണ്ടാഷ് കാണിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. മരണമടഞ്ഞ സംവിധായകൻ സച്ചിയുടെ ചിത്രം കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നന്ദി പറയുന്നുണ്ട് അണിയറ പ്രവർത്തകർ. പ്രിൻസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദിലീപിന്റെ അച്ഛനായി വേഷമിടുന്നത് സിദ്ദിഖാണ്. ബിന്ദു പണിക്കർ അമ്മയുടെ വേഷത്തിലെത്തുന്നു. അനുജന്മാരായി ധ്യാൻ ശ്രീനിവാസനും ജോസ് കുട്ടി ജേക്കബും. ജോണി ആന്റണി, മഞ്ജു പിള്ള, ഉർവശി തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പം ധാരാളം പുതുമുഖങ്ങളും ചിത്രത്തിലുണ്ട്.